വയറിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷനാട്ടോ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ട് കാണുമ്പോൾ ഞങ്ങളാരും ഇങ്ങനെ അല്ലായിരുന്നില്ല. ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെട്ട് ആദ്യമായിട്ട് എടുക്കുന്ന ഫോട്ടോയാണത്. അപ്പോൾ ഇവർ നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിന് ശേഷം വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വൈകുന്നേരം ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ എനിക്ക് അഫിക്കും ഞങ്ങൾക്ക് മൂന്നാൾക്കും ഉണ്ടായിരുന്നില്ല, ജിഫിക്ക് മാത്രമായിരുന്നു വിശപ്പുണ്ടായിരുന്നത്. അപ്പോൾ അവന് കൂട്ട് വന്നപ്പോൾ ഞങ്ങൾ അൽഫാം ക്വാർട്ടർ വാങ്ങിച്ച് കഴിച്ചു. അവൻ ഫുള്ള് മന്തിയും കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വീഡിയോ എടുത്ത് കളിക്കുമായിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചു ഞങ്ങൾ എന്തോ യൂട്യൂബേഴ്സ് ഭയങ്കര ഫോളോവേഴ്സുള്ള ആൾക്കാരൊക്കെയാണെന്ന് തെറ്റിദ്ധരിച്ചു.
നിങ്ങളെങ്ങോട്ടാ? കപ്പലോട്ടാ?
അങ്ങനെ ഫുഡടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഇതിൽ മിക്ക ഷോർട്സിനും ഞാൻ അതിൻ്റെ തന്നെ ഓഡിയോസാണ് കൊടുത്തേക്കുന്നത്. കാരണം അതങ്ങനെ തന്നെ കിടക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയപ്പോൾ ആ വോയിസ് തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ വീഡിയോഗ്രാഫർ. എല്ലാ വീഡിയോയും ഫോട്ടോവും എടുത്ത് കൊടുക്കപ്പെടും. ഒന്നും പറയുന്നില്ലല്ലോ.
ഞാനൊന്നും പറയുന്നില്ല. ഈ
അഫി ഉള്ളപ്പോൾ അഫിയാണ് ചായ അടിക്കാറ്. അഫി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആൾക്കാർ വരും, രാശി കൂടുതലാ. അതാണ് ചായ.
അതെ,
പിന്നെ ചായ എടുത്തൊക്കെ വീശി അടിക്കാൻ അറിയില്ല.
ഇവിടെ ചാർജറുണ്ട്.
ഇവിടൊക്കെ മഴ കേട്ടോ, ഭയങ്കര മഴയാ ഇവിടെ, മഴയാ.
അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അതിന് മുമ്പ് കുറച്ച് കൊച്ചു വർത്താനൊക്കെ ആയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ചുമ്മാ ഇരുന്ന് സംസാരിക്കുകയാണ്. ചുമ്മാ കാഷ്വൽ ടോക്ക് അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്.
ഇത് എന്റെ ഷർട്ടല്ലേ? ഇത് എന്റെ ഷർട്ടല്ലേ? ഇത് സെയിം ആയിരുന്നില്ലേ എന്റെ ഷർട്ട്?
ചിലപ്പോ അത് തന്നെ തോന്നിക്കുന്ന ഏതെങ്കിലും ആയിരിക്കും.
പക്ഷെ ഈ ഇങ്ങനെ സാധനമില്ല.
ഞാൻ കയറിയതാടാ ഋതുവിന്റെ അടുത്തുണ്ട് ഇതേപോലത്തെ.
നീ ആൾ വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതെ, തച്ചില് വാർത്ത അമ്മയുടെ മക്കളെന്നല്ലേ പറയോ?
അച്ഛന് വാർത്ത അമ്മയുടെ മക്കളോ?
അമ്മയുടെ മക്കൾ.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പോകാൻ വേണ്ടി കാറിൽ കയറിയിരിക്കുകയാണ്, ഫോണിലാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പൊക്കോണ്ട് വീട്ടിലെത്താറായി. വീട്ടിലെത്തി. ഇത് അഫിയും ജിഫിയും. ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. അത് അങ്ങനെ ഒരു തരം രോഗം. ഇവൻ താഴെ ഇരിക്കണ ചെക്കനും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവൻ പിന്നെ ഫുൾ ടൈം ഫോണിലാണ്. പിന്നെ ഞാനും ഇടയ്ക്ക് കഴിക്കും, അല്ലെങ്കിൽ ഫോണിൽ, അല്ലെങ്കിൽ വീഡിയോ എടുക്കൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഈ സമയം വന്നിട്ട് രാവിലെ 5:30 ഞങ്ങൾ 5:30 വരെ ഉറങ്ങിയിട്ടില്ല.
വെട്ടത്തോട്ട് വാ.
ആഫിയും ജെഫിയും ഉറങ്ങിയായിരുന്നു. ഞാൻ ഋതു ഉറങ്ങിയില്ല. ഋതു എന്തോ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളായിരുന്നു, അങ്ങനെ ഇരുന്നു. പിന്നെ ഇവർ പോവുകയാണിപ്പോൾ. അതിൻ്റെ ഒരു യാത്രയയപ്പ് രംഗങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ പോവുകയാണ്. പോകുമ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ വിഷമം പുറത്തോട്ട് വന്നില്ല. കാരണം ഇവർ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടി പരിചയപ്പെട്ട് പിന്നെ പെട്ടെന്ന് എല്ലാത്തിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ നാട്ടിലോട്ട് ഇങ്ങനെ പോയപ്പോൾ നല്ല വിഷമമുണ്ട്.
പിന്നെ ഇനിയും കാണാമല്ലോ, അങ്ങനെയാണ് നമ്മൾ ആശ്വസിക്കുന്നത്. നല്ല രണ്ട് ഫ്രണ്ട്സാണ് ഇവർ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണും. അപ്പോൾ വീണ്ടും കാണാം.